പ്രിയമുള്ള സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പായതോടുകൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ ഇസ്ലാം മത രാഷ്ട്രവാദം വലിയ രൂപത്തിൽ ചർച്ചയ്ക്ക് എത്തിയിട്ടുണ്ട്. ശരിക്ക് ജമാഅത്തെ ഇസ്ലാമിക്കു മാത്രമാണോ ഇസ്ലാം മത രാഷ്ട്രവാദമുള്ളത്? അല്ല. ആ ജമാഅത്തെ ഇസ്ലാമി മുമ്പിൽ നിന്ന് നയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നിൽ പിന്നണിയായി ധാരാളം സംഘടനകളുണ്ട്. 6 നാട്ടിൽ 100 പേരുകളിലാണ് അവർ അറിയപ്പെടുന്നതെന്ന് മാത്രം. എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെ പ്രത്യക്ഷമായി ഇവർക്ക് എതിർക്കാൻ സാധിക്കാതെ പോകുന്നത്? ആ പോപ്പുലർ ഫ്രണ്ട് നടപ്പിലാക്കുന്ന ലക്ഷ്യം എന്തിനു വേണ്ടിയുള്ളതാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യമാണ്. മുസ്ലിങ്ങൾ മാത്രം ജീവിച്ചാൽ മതി, മുസ്ലിങ്ങൾക്ക് മാത്രമേ ജീവിക്കാൻ റൈറ്റ്സ് ഉള്ളെന്ന്, അവരുടെ മാത്രമാണ് ഈ ഭൂമി എന്ന്, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ശരീഅത്ത് നിയമം, അതുപോലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഇത്രയധികം രാഷ്ട്രങ്ങൾ ഉണ്ടായിട്ടും പോരാ, ഇന്ത്യ കൂടി അറ്റം മുറിച്ച് ഒന്ന് മതമാക്കി മതരാജ്യമാക്കി മാറ്റണമെന്ന്.
ഇവിടെ ജമാഅത്ത് ഇസ്ലാമിയെ പിരിച്ചുവിടണം എന്ന് ഒരു മതസംഘടന അവരുടെ വാരികയിൽ ലേഖനം, അവരുടെ പ്രസിദ്ധീകരണത്തിൽ ലേഖനം എഴുതുമ്പോൾ ക്യാമ്പസുകളിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ വിദ്യാർത്ഥി സംഘടന സ്വയംഭോഗത്തെയും സ്വവർഗരതിയെയും സംബന്ധിച്ച് ക്യാമ്പയിൻ നടത്തുന്നത് ഇവർ കണ്ടില്ല. ജെൻഡർ ന്യൂട്രൽ മാനസികാവസ്ഥയിലേക്ക് പെൺകുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയാണ് അവരെ കൊണ്ട് ഫാൻഡിടിക്കുന്നത്. ഹെട്രോ നോർമറ്റീവ് ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന്. എന്താ ഹെട്രോ നോർമറ്റീവ് എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും തമ്മിലാണ് പ്രകൃത്യ ആകർഷണം ഉണ്ടാവുക. ആണിന് ആണിനോടോ പെണ്ണിന് പെണ്ണിനോടോ ആകർഷണം തോന്നുന്നുവെങ്കിൽ അത് നോർമൽ അല്ല. അതിനാണ് ഹെട്രോ നോർമറ്റീവ് എന്ന് പറയുന്നത്. ഈ ഹെട്രോ നോർമറ്റീവ് ആയിട്ടുള്ള മനോഭാവത്തിൽ നിന്ന് പെൺകുട്ടികളെ രക്ഷിച്ചെടുക്കാനാണ് അവരെ കൊണ്ട് ഫാൻസ് ഇടിച്ചത് എന്ന് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ, ചില്ലറ വിദ്യാഭ്യാസം അല്ല, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അത് ട്വീറ്റ് ചെയ്യാണ്. അപ്പൊ ഈ ശൈഖുനക്കും കൂട്ടർക്കും ഒരു കുഴപ്പമില്ല. നോക്കണം നിങ്ങൾ, മുട്ടിന് മുട്ടിന് മുഴത്തിന് മുഴത്തിന് മദ്യഷാപ്പുകൾ ഒഴുക്കി, ഇവർക്കൊരു പ്രശ്നമില്ല. ഈ പറയുന്ന ഇസ്ലാം മലപ്പുറം ജില്ലയെ കുറിച്ച് മാത്രമല്ല, കേരളത്തെ കുറിച്ച് മാത്രമല്ല, മുസ്ലിം സമൂഹത്തെ ഭീതിയുടെ നിഴൽ, സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന പ്രസ്താവനകൾ ഇവരുടെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ മാറി മാറി നടത്തി. ഇവർക്കൊരു പ്രശ്നമില്ല. ആർക്ക്? ഈ ശൈഖുനമാർക്ക്. ഈ ദീനിനെ എക്കാലത്തും തലമുറകളെ നശിപ്പിച്ചിട്ടുള്ളത് ഒന്ന് ഇത്യാദി ഭരണാധികാരികൾ, അവർക്ക് ചൂട്ടുകുടിക്കുന്ന പുരോഹിതന്മാർ. അതാണ്. നിങ്ങൾ ഫറോവയുടെ കഥ വായിച്ചു നോക്കുക. അവിടെ ഒരു സാമരിയുണ്ട്. റസൂലിന്റെ ആസാരം കൊണ്ട് തന്നെയാണ് മുപ്പരും പരിപാടി. ഞാൻ അതിനെക്കുറിച്ച് പല വേദികളിലും പ്രസംഗിച്ചിട്ടുണ്ട്. അള്ളാഹുവിനേക്കാൾ പ്രാധാന്യം പ്രവാചകന്, പ്രവാചകനേക്കാൾ പ്രാധാന്യം പ്രവാചകന്റെ ആസാറുകൾക്ക്, പ്രവാചകന്റെ ആസാറുകളേക്കാൾ പ്രാധാന്യം ആ ആസാറുകൾ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്ന മൗലാനക്ക്, അതിനേക്കാൾ പ്രാധാന്യം അതിന്റെ ചുറ്റിലും വരുന്ന ടൗൺഷിപ്പിന്.
അടയാളം.
ഒരു പുരോഹിതന്റെ കയ്യിൽ ഒരു പ്രവാചകൻ എങ്ങനെ കച്ചവടച്ചരക്കാവും എന്നതിന്റെ മികച്ച ഉദാഹരണമാണിത് എന്ന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നടത്തിയ ഒരു പ്രസ്താവനയാണ്. എപ്പോഴാണെന്നറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം ഞാൻ ഒരു കുറച്ച് മാസങ്ങൾക്ക് ഗൾഫിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിലും ടൗണുകളിലും ഒക്കെ നമ്മുടെ മുടി മോസ്ക്, മസ്ജിദ് എന്ന് പറയാൻ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല, അതിന്റെ ഫോട്ടോ, അതിന്റെ വലിയ ഫോട്ടോ കട്ടൗട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. പിന്നെ അത് പോക്ക് ശരിയില്ലാന്ന് തോന്നിയിട്ട് അവരെന്നെ എടുത്ത് മാറ്റി. ഇരിക്കട്ടെ, ആ സന്ദർഭത്തിൽ ഒരു പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞതാണ്, ഇത് മുടിയല്ല, ഇത് ടൗൺഷിപ്പാണ്. അള്ളാഹുവിനേക്കാൾ പ്രാധാന്യം പ്രവാചകന്, പ്രവാചകനേക്കാൾ പ്രാധാന്യം പ്രവാചകന്റെ ആസാറുകൾക്ക്, പ്രവാചകന്റെ ആസാറുകളേക്കാൾ പ്രാധാന്യം അത് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്ന ആൾക്ക്, ആ അദ്ദേഹത്തിന്റെ അതിനേക്കാൾ പ്രാധാന്യം ഈ മുടി സൂക്ഷിക്കുന്ന കേന്ദ്രത്തിന്റെ ചുറ്റും തുടർന്നു വരുന്ന ടൗൺഷിപ്പിന്, ഉയർന്നു വരുന്ന ടൗൺഷിപ്പിന്. നിയമപരമല്ലാതെ പലതും ഒപ്പിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ട്. ആ പ്രശ്നം പരിഹരിക്കാൻ ഇവർ കണ്ടെത്തുന്ന വഴിയാണ് ഈ ജമാഅത്തിന് നേരെ കാണിക്കുന്ന ഈ ഒരു വിരോധം എന്ന് നിങ്ങൾ നോക്കണം. അപ്പൊ ഇവർക്ക് ഇസ്ലാമിനോട് എത്ര ഹുബ്? അതാണ് ഇവിടെ ഇപ്പൊ ഞാൻ അതിലേക്ക് പോയത്, ഇത് പറയാനാണ്, വേറെ ഒന്നും ഇപ്പൊ എന്റെ വിഷയമല്ല. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ സന്നിഗ്ധ ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഈ പ്രത്യേക വിഭാഗം ഇറങ്ങിപ്പുറപ്പെടുന്നത് അവർ ചെയ്ത അനധികൃതമായ കുറെ കാര്യങ്ങൾ ഒളിപ്പിച്ചെടുക്കാൻ ഇതൊരവസരമാക്കാൻ പറ്റും.
അങ്ങനെയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്ന അനധികൃതമായിട്ടുള്ള കച്ചവടങ്ങളോ മതത്തെ കച്ചവടമാക്കി മാറ്റുന്നതോ? ഇതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് പാടില്ലെന്ന് പറഞ്ഞവർ, വോട്ട് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞവർ, ഗവൺമെന്റ് ജോബ് പാടില്ലെന്ന് പറഞ്ഞവർ, ബാങ്ക് ജോലി പാടില്ലെന്ന് പറഞ്ഞവർ, പലിശ പാടില്ലെന്ന് പറഞ്ഞവർ, ഇതെല്ലാം നിങ്ങൾക്ക് ഹലാലായി മാറിയില്ലേ? നിങ്ങളും മതത്തെ കച്ചവടമാക്കുമല്ലേ ചെയ്യുന്നത്? നിങ്ങൾ രാഷ്ട്രീയവും മതവും തമ്മിൽ കൂട്ടിക്കുഴച്ച് നിങ്ങളും കച്ചവട ചരക്കാക്കുക. അതുകൊണ്ടാണ് മുടിവാപ്പയുടെ കച്ചവടം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായത്. ഇനിയും ക്രമേണ ക്രമേണ ഒരു മുടി സൂം, തമിഴ്നാട്ടിന്റെ ഭാഷയിൽ പറഞ്ഞാൽ വേറെ സൂവാ, അങ്ങനെയൊക്കെ ആയിട്ട് മാറും സൂ. അതെ, കാക്ക എപ്പോഴെങ്കിലും അരിവാൾ സുന്നി എന്ന് കേട്ടിട്ടുണ്ടോ? പൊതുജനങ്ങൾ വിളിച്ചതാ അവരുടെ പ്രവർത്തന മേഖലകൾ കണ്ടിട്ട്. നാട്ടിൽ കലാപമുണ്ടാക്കാൻ സുന്നി ടൈഗർ ഫോഴ്സ് എന്നൊരു സംഘടനയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഭീകര സംഘടനയായിരുന്നു. അവര് അകത്തൂടി ഒരുപാട് സൽപ്രവർത്തനങ്ങൾ നടത്തി രാജ്യത്തെ തകർക്കാൻ. അവസാനം നേതാവും അനുയായികളും പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയപ്പോൾ സംഘടന അങ്ങോട്ട് പിരിച്ചുവിട്ടു. വേറെ വഴിയൊന്നുമില്ലല്ലോ നിരോധിക്കുന്നതിന് മുമ്പ് തന്നെ. അപ്പോ ജമാഅത്തെ ഇസ്ലാമി ആരും നന്നാക്കാൻ വരില്ല. കാരണം അതെങ്ങനെ നന്നാകുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ ഭരണകൂടങ്ങളുടെ പിന്തുണ പൗരോഹിത്യത്തിന്റെ ലക്ഷ്യം ആക്കുന്നത് എന്താണെന്നറിയാമോ? മടിയിൽ കനമുള്ളതിനെയെല്ലാം സംരക്ഷിക്കണം. അംഗബലമുള്ള എല്ലാ സംഘടനയെയും സംരക്ഷിക്കണം. ഇപ്പൊ കാന്തമതത്തിന്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നബിയുടെ ബോഡി വേസ്റ്റ് ആകുന്ന ഈ മൈരും ഒക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ അനാചാരങ്ങളുടെ വിപണിയിൽ അന്ധവിശ്വാസം വളരെ നന്നായി കച്ചവടം ചെയ്യാൻ തട്ടിപ്പും വെട്ടിപ്പും പറ്റിപ്പും പിരിവുമൊക്കെ വന്ന് നല്ല രൂപത്തിൽ പഴക്കവും മെയ്വഴക്കവും വന്നിട്ടുള്ള ആളുകൾക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. 10, 40, 50 കൊല്ലം ആയില്ലേ അന്ധവിശ്വാസത്തിന്റെ വിത്തുകൾ വാരി വിതയ്ക്കാൻ തുടങ്ങിയിട്ട്, നുണപ്രചാരണം നടത്താൻ തുടങ്ങിയിട്ട്. പിന്നീട് എന്ത് ചെയ്തു? തമ്മി തല്ലായി. അവരുടെ കൂട്ടത്തു നിന്നുള്ള ആളുകൾ അടുത്ത സംഘടന രൂപീകരിച്ച് പോയി. നിന്നോ നിന്നോ അദ്ദേഹത്തിന്റെ കൃഷിക്ക് നല്ല വളക്കൂറുണ്ടായി. അതുകൊണ്ട് അതിൽ നിന്നും ഇത്തിൽ കണ്ണികളായിട്ട് ഇതുപോലെയുള്ള ചില സംഘടനകളും കൂടി വളർന്നു വന്നു. പല പിന്തിരിപ്പൻ നിലപാടുകളോടും ഇവർ പരസ്പരം ഐക്യപ്പെട്ടു. അങ്ങനെ മുസ്ലിം സംഘടനകൾ പരസ്പരം തമ്മി തല്ലിക്കീറി. പ്രവാചകൻ 6 കല്യാണം കഴിച്ചോ, 11 കല്യാണം കഴിച്ചോ, 23 വെപ്പാട്ടിമാരുണ്ടായിരുന്നോ, ഇവര് തന്നെ പരസ്പരം ചർച്ച ചെയ്തു തുടങ്ങി. എന്നിട്ട് എല്ലാവിധ അടിമത്തങ്ങളിൽ നിന്നും മനുഷ്യനെ മോചിപ്പിച്ചിട്ട് മുഹമ്മദ് നബിയുടെ അടിമ സ്ത്രീയിൽ ഇസ്ലാമിനെ കൊണ്ടുവന്ന് കെട്ടിയത് ഞങ്ങളാരുമല്ല, നിങ്ങളാ. അനാഥകളെ സംരക്ഷിക്കുക എന്ന പേരിൽ അനാഥകളെ നിർമ്മിച്ചെടുക്കുന്ന സ്ത്രീലമ്പടനെ നിങ്ങൾ പരിചയപ്പെടുത്തിയപ്പോൾ ഞങ്ങളത് കുറച്ചുകൂടി വിശദമായിട്ട് ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വിശദീകരിച്ചു കൊടുത്തു. അത്രേ നടന്നിട്ടുള്ളൂ. അപ്പോ ഇദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ നന്നാക്കാൻ ആരും വരണ്ട എന്ന. ജമാഅത്തെ ഇസ്ലാമി എങ്ങനെ നന്നാവാനാ? ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവല്ലേ ഇദ്ദേഹം? സ്റ്റേജ് കെട്ടി പച്ചക്കള്ളം തന്നെയല്ലേ പറയുള്ളൂ. അപ്പോ ഇദ്ദേഹത്തിന് ആശയപരമായി സുന്നി മുജാഹിദ് പ്രസ്ഥാനങ്ങളോട് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് വാചാലനായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ മാത്രം ഒന്ന് വെള്ളപൂശാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുവാണ്. മനസ്സിലായ? അതായത് സുന്നി പ്രസ്ഥാനങ്ങൾക്കെതിരെ, ജമാഅത്തെ പ്രസ്ഥാനങ്ങൾക്കെതിരെയൊക്കെ ഇവർ കുറേ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരും അതുപോലെ തിരിച്ചടിക്കുന്നു. നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പിക്കൊണ്ടിരിക്കുവാണ് എന്നും പൗരോഹിത്യ ഭരണകൂട കൂട്ടിക്കൊടുപ്പ് എങ്ങോട്ടാണ് ചെന്നെത്തുന്നതെന്നും ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനൊരവസരമായി. ശരീഅത്ത് ഭരണഘടന നിലവിലുള്ള രാജ്യമല്ല ഇത്. ഇത് മതേതര ജനാധിപത്യ ഭാരതമാണ്. അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല ഉള്ളത്, ഇതര മതവിഭാഗങ്ങളുമുണ്ട്, മതമില്ലാത്തവരുണ്ട്. ഇതൊരു ബഹുസ്വര സമൂഹമാണ്, മറ്റുള്ളവർക്കും ജീവിക്കാൻ അവകാശമുള്ള ഒരു രാജ്യം. അല്ലാതെ ആരുടെയും തന്തയുടെ രാജ്യമല്ല ഇത്. കോൺഗ്രസ് ഉണ്ടാക്കിയ ഭരണഘടനയിൽ എല്ലാവരും തുല്യരാണ് എന്ന് അവർ തന്നെ പറയുന്നത് കേട്ടിട്ടില്ലേ? മതമുള്ളവനും ഇല്ലാത്തവനും ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനും നമ്മൾ നമ്മുടെ രാജ്യത്തെയും നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെയും നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തെയും ബഹുമാനിക്കണം, ആദരിക്കണം.
അതുകൊണ്ടാണല്ലോ നമ്മൾ ചെറിയ പ്രായത്തിലെ സഹോദരി സഹോദരന്മാരാണ് നമ്മൾ പരസ്പരം എന്ന് പറഞ്ഞു വെച്ചത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഇസ്ലാമിൽ മുസ്ലിങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക, എന്നിട്ട് 6-ാം നൂറ്റാണ്ടിലെ ഗോത്രീയതയെ ഇവിടെ കൊണ്ടുവന്നൊന്ന് വയ്ക്കാൻ ശ്രമിക്കണം. ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ഒരു മതവിശ്വാസിക്ക് അതിന്റെ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ നിരീശ്വരവാദിക്കും അവരുടേതായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനും അവകാശമുണ്ട് എന്നൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. മൗദൂദികളുടെ കൊള്ളയെ സംബന്ധിച്ച് നമുക്കറിയുന്നതാ. മൗദൂദിയുടെ ഷൂറ അംഗം, ഷൂറ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഇവരുടെ ഒരു കൂടി ആലോചനാ സംഘമുണ്ട്. ഖാലിദ് മൂസ നദ്വി പറഞ്ഞ ചില വസ്തുതകൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട്. മാധ്യമം ദിനപത്രം ഒരു ദീനീ സംരംഭം എന്ന നിലയ്ക്ക്, മാധ്യമരംഗത്തെ ഒരു ജിഹാദ് എന്ന നിലയ്ക്ക്, ഒടുവിൽ മീഡിയ വണ്ണും അൽ ജിഹാദി അൽ ഇസ്ലാമി മാധ്യമ ജിഹാദ് എന്ന രീതിയിൽ നമ്മൾ ആവിഷ്കരിച്ച ദീനിയായ താല്പര്യങ്ങളും ദീനിയായ പ്രചോദനങ്ങളും ഉണർത്തിക്കൊണ്ട് ജനങ്ങളിൽ നിന്ന് വലിയ തബറുആത്തുകൾ, വഖഫുകൾ, സ്വദക്കകൾ, സക്കാത്തുകൾ ഇതിലൊക്കെ അടിസ്ഥാനപ്പെടുത്തി സമാഹരിക്കപ്പെട്ട മൂലധനത്താൽ നിലവിൽ വന്ന മാധ്യമ സ്ഥാപനമാണ്. ഒരു സാധാരണ ദിനപത്രം നിലവിൽ വന്നതുപോലെ നിലവിൽ വന്നതല്ല അന്ന്. അതായത് പത്രത്തിന് സക്കാത്ത് പിരിക്കാൻ മൗദൂദി മതക്കാർക്ക് തെളിവെന്താ? മതസ്ഥാപനത്തെ മൗദൂദികൾ സക്കാത്തിന്റെ 8ാമത്തെ അവകാശികളായിട്ട് എണ്ണി. പാവപ്പെട്ടവരുടെ പേരും പറഞ്ഞ് സക്കാത്ത് പിരിച്ച് ജമാഅത്തെ മൗദൂദികൾ മാധ്യമം എന്ന പത്രം തുടങ്ങുന്നു. ഖാലിദ് മൂസ പറഞ്ഞത് കളവാണോ? അദ്ദേഹത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമിക്കാർ കേസ് കൊടുക്കട്ടെ എന്നാലേ. അപ്പോൾ അട്ടിമറിക്കപ്പെട്ട സക്കാത്ത് എല്ലാത്തിന്റെയും പിന്നിൽ പണം തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അവർക്ക് ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ ഈ രാജ്യത്തെ കൊണ്ടുവന്നൊന്ന് കെട്ടണം. നരേന്ദ്രമോദി നിവർന്നു നിൽക്കുന്നിടത്തോളം ഇവർക്കതിന് കഴിയാതെ പോകുകയും ചെയ്യുന്നു. അത്രയേ ഉള്ളൂ, സിമ്പിൾ.